അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിർസത്തു ചങ്ങായിമാർ, ശ്രേഷ്ഠമായ റജബ് 27 മിഅ്റാജിരെ നാളായിട്ടിക്കട് വന്നോണ്ടുള്ളൂ. എപ്പായിട്ടിക്കട് ഞങ്ങൾക്ക് മിഅ്റാജിരെ ജാവും? നോമ്പിടിക്കണ എപ്പ? മിഅ്റാജ് ചൊന്നെങ്കിൽ എന്തരായിട്ടിക്കട്? ആ നാളില് ഞങ്ങ ചൊല്ലണായ ദിക്റുങ്ങ ദുആങ്ങ എന്തെല്ലാമായിട്ടിക്കട്? ഈ എല്ലാ വിഷയമായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൾമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസബെക്കടെ ചൊമ്മ ആൾമാറുള്ളാറ്. ಅದರ ಕೀഴ് ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കൊണോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ റജബ് തിങ്കളുണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും മനസ്സിൽ പണ്ടേ റജബ് 27 ആ മിഅ്റാജിരെ നാളായിട്ടിക്കടെ ശ്രേഷ്ഠമായ ദുആക്ക് ഇജാബത്തുല്ലെ ഒരു നാളായിട്ടിക്കടെ ഈ റജബ് 27 മിഅ്റാജിരെ നാൾ. റായത്തുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പായിട്ടിക്കടെ ഈ മിഅ്റാജ് നാൾ? ഈ ബട്ട ഞങ്ങളെ മിഅ്റാജ് നാൾ നാളക്കലി തിങ്കളാസ അസ്തമിച്ച് ചൊവ്വാസ ജാവുകായിട്ടിക്കടെ മിഅ്റാജിരെ ജാവും ചൊല്ലത്. ചൊവ്വാസായിട്ടിക്കട് ഞങ്ങെല്ലാരും നോമ്പിടിക്കണ നാൾ, വലിയ ശ്രേഷ്ഠമുള്ള എനിക്കത്ത ഒരു നാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനത്തിൽ ഉണ്ടായ വലിയ മുഅ്ജിസത്തിൽ രണ്ടാമത്തതായിട്ടിക്കട് ഇസ്രാ മിഅ്റാജ് ചൊല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊമ്മ ദുഃഖത്തിൽ ഇന്ന് എണിക്കത്തൊരു ടൈം. ആ വർഷത്തെ പേര് ആമുൽ ഹുസ്ൻ, ദുഃഖ വർഷാണ്ടായിട്ടിക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് ചൊമ്മ പിറുസത്തോ മൂത്തവ അബൂ ത്വാലിബ് വഫാത്താവുಡು. തെല്ല് ടൈം കഴിയുമ്പോൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിട്ടിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതി വിഷയത്തും സപ്പോർട്ടായിട്ട് ഒട്ടികയുന്ന എനിക്കത്തെ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ വഫാത്താവുಡು. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ട് വിഷയ വലിയ ദുഃഖമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒന്ന് സമാധാനത്തുക്കും സഹായത്തുക വേനായിട്ട് തന്റെ കുടുംബത്തങ്ങ ഉള്ള തായിഫുക പോയിട്ടാകുമ്പത്തുകോ അങ്ങെന്താക്കിയാറ് സഹായിക്കിടയ്ക്ക് സപ്പോർട്ടാക്കിടയ്ക്ക് ബദലായിട്ട് മക്കളെ കയ്യിൽ അവിടെയുള്ള പിരാന്തന്മാരെ കയ്യിൽ കല്ല് കൊടുത്തിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലുക്ക് കല്ലെരിബാട്ടിയാർ ആ കാല് പൊട്ടിട്ട് ചോര വന്നു. അങ്ങനെ എല്ലാ നിലക്കും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊമ്മ ബേജാറിൽ എനിക്കത്തൊരു ടൈമു. ആ മുത്തു നബിറോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സമാധാനാക്കുകോ ഖുഷിയാക്കോ വേനായിട്ട് അതാ പടച്ച റബ്ബ് മക്കത്തിൽ നിന്നിട്ട് അതാ പാലസ്തീനിലുള്ള എനിക്കത്തെ മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മുഖദ്ദസ് കാട്ടിട്ട് അവിടുത്തെ ഏഴ് ആകാശവും കണ്ടിട്ട് അർഷും ലൗഹും കലമും അതേപോലെ ബഹറുന്നൂറും സിദ്റത്തുൽ മുൻതഹും എല്ലാം കടന്നിട്ട് അതാ സ്വർഗവും നരകവും എല്ലാം കണ്ടിട്ട് അതാ ഖാലിഖായ യജമാനനായ റബ്ബുമായിട്ട് അതാ മുലാഖാത്ത് സംഭാഷണാക്കിയിട്ട് റബ്ബിനെ കണ്ടിട്ട് അഞ്ച് നേരത്തെ ആ ഒരു നിസ്കാര ഈ ഉമ്മത്തുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ കണിക്കത്തെ ആ ഒരു ശ്രേഷ്ഠമായ ജാവായിട്ടിക്കട് പരിശുദ്ധമായ 27 അതാ മിഅ്റാജിലെ ജാവം ചൊല്ലത്. ലോകത്ത് ഒരു നബിക്ക് പോലും ഇങ്ങനത്തെ ഒരു സൗഭാഗ്യം കിട്ടിയിട്ടാനില്ലായിട്ടിക്കട്. റബ്ബിടെ കാണുക വേണായിട്ട് റബ്ബുമായിട്ട് മുനാജാത്ത് ചെയ്യുക കണിക്കത്തെ ആ ഒരു വലിയ സൗഭാഗ്യத்துക്ക് അള്ളാഹു തെരഞ്ഞെടുത്ത കണിക്കത്തെ ഒരു ജാവായിട്ടിക്കട് റജബ് 27 മിഅ്റാജിലെ ജാവം ചൊല്ലത്. അണ്ടത്തെ ജാവുക വലിയ ബഹുമാനമായിട്ടിക്കടുള്ളൂ. അണ്ടത്തെ ജാവുടെ അണ്ടത്തെ നാളിലെ ബഹുമാനിക്കൽ എല്ലാരെ കർത്തവ്യമായിട്ടിക്കട്. അപ്പൊ അണ്ടത്തെ നാളിൽ നങ്ങ എന്തെല്ലാമായിട്ടിക്കട് ആക്കുണായ? ഒന്നാമത്തത് അണ്ടത്തെ നാളിൽ നങ്ങ നോമ്പിടിക്കൽ പ്രത്യേകമായ സുന്നത്തായിട്ടിക്കട്. ಇದಕ್ಕೆಂದ್ರಾയിട്ടിക്കട് തെളിവ്? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലത് കാണ്ട്, മൻ സ്വാമ യൗമ 27 മിൻ റജബ് കുതിബ ലഹു സിയാമ 60 ശഹറ. ആറായിട്ടിക്കട് റജബ് 27 നോമ്പിടിക്കണത് 60 തിങ്കൾ നോമ്പിടിച്ച് 60 തിങ്കൾ ഇബാദത്താക്കി വലിയ പ്രതിഫലമായിട്ടിക്കട് അവനു കിട്ടോണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്ന ഹദീസ് ഇഹ്യാ ഉലൂമുദ്ദീൻ ചൊല്ലിയ കിതാബില് മഹാനായ ഇമാം ഗസ്സാലി റഹിമഹുല്ല ഉദ്ധരിക്കുന്നത് കാണ്ട്. അതേപോലെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, മിഅ്റാജ് നാളെ ബഹുമാനിച്ചിട്ട് ആരെങ്കിലും ഇബാദത്ത് എടുത്തേന് കണ്ടെങ്കിൽ, ആരെങ്കിലും നോമ്പിടിച്ചേന് കണ്ടെങ്കിൽ 100 വർഷ ഇബാദത്താക്കിയ വലിയ പ്രതിഫലമായിട്ടിക്കട അവണുകുല്ലോണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്ന ഈ ഹദീസ് മഹാനായ ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഗുന്യാ ചൊല്ലിയ കിതാബിൽ വിവരിക്കുന്നത് കാണ്ട്. അതേപോലെ ഞങ്ങളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ചൊല്ലത് മഹാനായ സയ്യിദുൽ ബക്കീർ റഹിമഹുല്ല ഇആനത്തു ത്വാലിബീൻ ചൊല്ലിയ കിതാബിലും, അതേപോലെ ഇബ്രാഹിം അൽ ബാജൂരി റഹിമഹുല്ല ഹാഷിയത്തുൽ ബാജൂരി ചൊല്ലിയ കിതാബിലും, അതേപോലെ ഇമാം ഗസ്സാലി റഹിമഹുല്ല ഇഹ്യാ ഉലൂമുദ്ദീൻ ചൊല്ലിയ കിതാബിലും, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല ഫതാവുൽ കുബ്ര ചൊല്ലിയ കിതാബിലെല്ലാം ഈ ഒരു നോമ്പ് സുന്നത്തായിട്ടിക്കിടിട്ട് ഞങ്ങൾ എല്ലാവർക്കും പഠിപ്പാട്ടി തന്നെ എനിക്കത്തെ വിഷയമായിട്ടിക്കിട. അപ്പൊ ആരെങ്കിലും റജബ് 27 അങ്ങനത്തെ ഒരു നോമ്പ് ഇല്ലാന്ന് ചൊന്നെങ്കിൽ ഞങ്ങത് ക്യാറാക്കിട അഗത്യമില്ല. കാണെന്തേ? ഇമാമീങ്ങ മഹാന്മാർ ഞങ്ങ പഠിപ്പാട്ടി തന്നതായിട്ടിക്കിട്. ഇനിയിപ്പോ എങ്ങനെയായിട്ടിക്കിട് ഈ നോമ്പ് ഞങ്ങ നിയ്യത്ത് വെക്കുണായ റൂപ്പ? നിയ്യത്ത് വെക്കുണായ റൂപ്പ, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്ത യൗമിൽ മിഅ്റാജി ലില്ലാഹി തആല.
മിഅ്റാജ് നാളെ സുന്നത്ത് നോമ്പ് അള്ളാഹുക്ക് ബേനായിട്ട് അദാ ആയിട്ട് നാണ് പിടിക്കിടാനായിട്ട് നിയ്യത്ത് വെക്ക. അറബിയിൽ നിർബന്ധം എന്തും ഇല്ല, അറബി കൊന്തില്ലാത്തങ്ങ ഞങ്ങളെ ഭാഷയിൽ നിയ്യത്ത് വെച്ചെങ്കിലായിട്ട്. നിയ്യത്ത് ചൊല്ലിയത് സുന്നത്ത് കാലിയോരോ സുന്നത്ത് നോമ്പ് പിടിക്കണേണ് കണ്ടെങ്കിൽ ഉച്ചക്ക് മുന്നലായിട്ട് ഞങ്ങൾ സുബൈക്ക് എന്തും തിന്നിട്ടില്ലാണ് കണ്ടെങ്കിൽ അതാ ഉച്ചക്ക് മുന്നലായിട്ട് നിയ്യത്ത് വെച്ചെങ്കിലും മയ്യാവും. അതേപോലെ നിയ്യത്ത് വെക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ രണ്ട് നിയ്യത്ത് വെക്കാം. ഒന്നാമതായിട്ട് ഒന്നോ റജബ് 27-ലെ സുന്നത്ത് നോമ്പ്. സാധാരണ എല്ലാ തിങ്കളും 27-ലുണ്ട് നോമ്പിടിക്കൽ സുന്നത്തായിട്ടിക്കട്. അപ്പോൾ 27-ലെ സുന്നത്ത് നോമ്പും അതേപോലെ മിഅ്റാജിലെ സുന്നത്ത് നോമ്പും ഇങ്ങനെ രണ്ട് നിയ്യത്ത് വെച്ചെങ്കിൽ രണ്ട് പ്രതിഫലമായിട്ടിക്കട് നാ കിട്ടുന്നത്. അതേപോലെ ഇനി നോമ്പ് ഖലാ ഉള്ള ആൾമാരിന്നേണ്ട് കണ്ടെങ്കിൽ ആ ഖലാ ഉള്ള നോമ്പിടും കൂടി എന്താക്കുക, നന്റെ റമദാൻ തിങ്കളെ ഖലാ ആയ നോമ്പും നാണെ കരുതിയാൻ ചൊന്നിട്ട് നിയ്യത്ത് വെച്ചേണ്ട് കണ്ടെങ്കിൽ അവിടെ ആ ഖലാ ആയ നോമ്പും കിട്ടുന്നുണ്ടായിട്ടിക്കട്. അപ്പോൾ ഈ റൂപ്പായിട്ടിക്കട് ഈ എല്ലാ വിഷയമായിട്ടിക്കട് നിയ്യത്തിൽ ഞങ്ങ ശ്രദ്ധിക്കണായ ഗണിക്കത്തെ വിഷയം. അപ്പോൾ നോമ്പിടിക്കൽ പ്രത്യേകമായ സുന്നത്തായിട്ടിക്കട്. അതേപോലെ ഞങ്ങ അണ്ടത്തെ നാൾ ശ്രദ്ധിക്കണായ വിഷയം ഒന്നാമത്തേത് നിസ്കാരമായിട്ടിക്കട്. ഞങ്ങ ഒന്തുണ്ടു റജബ് 27 ചൊന്നെങ്കിൽ നിസ്കാരത്തെ വാർഷികായിട്ടിക്കടത്. ഞങ്ങ നിസ്കാരം നിർബന്ധമായ ഗണിക്കത്തൊരു നാളായിട്ടിക്കട്. അണ്ടത്തെ നാൾ ഒരു നിസ്കാരമാവട്ടെ ഞങ്ങൾ മിസ്സായി പോകുതീറ. എല്ലാ സുന്നത്ത് നിസ്കാരവും അതേപോലെ ആ ജമാഅത്തായി നിസ്കരിക്കുക അവിടെങ്കിൽ അണ്ടത്തെ നാൾ ജമാഅത്തായിട്ടേ ഞങ്ങ നിസ്കരിക്കണോ. നിസ്കാരத்துக்கு വലിയ മഹത്വമുള്ള എനിക്കത്തെ വിഷയ, ഞങ്ങൾ എല്ലാവരും ഗൊന്തുള്ള എനിക്കത്തെ വിഷയമായിട്ടിക്കട്. ഞങ്ങളുടെ ജീവിതത്തിൽ നിസ്കാരം ഒരു ബಗೆ ഞങ്ങൾ എന്താക്കൂതീറ, മിസ്സാക്കൂതീറ. അപ്പം അണ്ടത്തെ നാൾ പ്രത്യേകമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കണായ ഒന്നു നിസ്കാരമായിട്ടിക്കട്. അതേപോലെ അണ്ടത്തെ ജാവുകും പോലുകും ഒരു എൽവോ ബട്ട ഈ ഒരു ദിക്ർ ചൊല്ലുണ്ടായിട്ടിക്കട്. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ ചൊല്ലുകണിക്കത്തെ ഈ ഒരു ദിക്ർ ഇതൊരു ദുആവുമായിട്ടിക്കട്, ഒരു തൗബവുമായിട്ടിക്കട്. ഇതിനർത്ഥം ഇങ്ങനെ ആയിട്ടിക്കട്: അല്ലാഹുമ്മ ഗഫിർലി, അള്ളാഹുവേ നക്ക് നീ പൊറുത്തുതാ, വർഹംനി നക്ക് നീ റഹ്മത്ത് ചെയ്യേ, വതുബ് അലയ്യ നന്റെ നീ തൗബ സ്വീകരിക്കും ചൊല്ലേ ഈ ഒരു അർത്ഥ പണിക്കത്തെ ഒരു ശ്രേഷ്ഠമായ ദിക്റായിട്ടിക്കട്. അപ്പൊ ഈ ഒരു ദിക്ർ എൽവോ ബട്ട ചൊല്ല, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ ചൊന്നിട്ടു എൽവോ ബട്ട ചൊല്ലുണ്ടായിട്ടിക്കട്. അതേപോലെ അണ്ടത്തെ പൗലുഗു സുബ്ഹാനല്ലാഹി റഊഫ് ഈ ഒരു ദിക്ർ 100 ബട്ട ചൊല്ലുണ്ടായിട്ടിക്കട്. അതേപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ഈ ഒരു ദിക്റും 100 ബട്ട ചൊല്ലുണ്ടായിട്ടിക്കട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഈ മിഅ്റാജിക്ക് പോയ സമയത്തിൽ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമരെ കാണ്ട്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നബി തങ്ങളിൽ ചൊല്ലു, നിങ്ങളെ സമുദായத்துக்கு നന്റെ ഒരു സലാം ചൊല്ലൊരു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളേൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലു, നിങ്ങളെ സമുദായത്തൊട്ടിಗೆ സ്വർഗത്തിൽ കൃഷിയാക്കോവേനായിട്ട് ചൊല്ലുറോണ്ട്. അപ്പൊ നബി തങ്ങ കേക്കട്, സ്വർഗത്തിലേക്ക് അങ്ങനെ കൃഷിയാക്കണോ, അങ്ങ് ദുനിയാവിലല്ലേ ഉള്ളൂ. അപ്പൊ ആയിട്ട് ഇക്കടെ ഈ ഒരു ദിക്ർ പഠിപ്പാട്ടി കൊടുക്കണോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ ഓരോന്നങ്ങ് ചൊല്ലുമ്പോ അങ്ങ് സ്വർഗത്തിൽ കൃഷിയാക്കിക്കൊണ്ടിരിക്കിടാറ്. അതാ അങ്ങനെ ആ ഒരു ദിക്ർ കാരണം അങ്ങ് സ്വർഗത്തിൽ വലിയ ആ കൃഷിയായിട്ടിക്കടെ എസ്റ്റേറ്റ് ആയിട്ടിക്കടെ അങ്ങ് കിട്ടുകൊണ്ട് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പാട്ടി എനിക്കത്തെ ഒരു ദിക്റായിട്ടിക്കടെ. അപ്പൊ ഈ ദിക്ർ ഒരു 100 വട്ട ചൊല്ലാം. അതേപോലെ ഞങ്ങൾ എല്ലാവരും കൊത്തുള്ള പോലെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ ഒരു സൂറത്ത് 100 വട്ട ഓതുണ്ടായി അള്ളാഹു വലിയ ഇഷ്ടമുല്ലേ പിറുസവുല്ലേ നബി തങ്ങളെ ഷഫാഅത്ത് കിട്ടോ കാരണമാവിടെ കണിക്കത്തെ ഒരു സൂറത്തായിട്ടിക്കടെ. ഈ ഒരു സൂറത്ത് അണ്ടത്തെ നാളിൽ ഞങ്ങൾ ഒരു 100 വട്ട ചൊല്ലോ ഓതുണ്ടായിട്ടിക്കടെ. അതേപോലെ ആ നരകത്തിൽ നിന്ന് കാവൽ കേൾക്ക, സ്വർഗത്തെ പടച്ച റബ്ബിടയിൽ കേൾക്ക. അതേപോലെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാൻ ചൊല്ലി കണിക്കത്തെ ഈ ഒരു ഇസ്തിഗ്ഫാർ ഒരു 100 വട്ടെങ്കിലും മനസ്സറിഞ്ഞിട്ട് അണ്ടത്തെ നാളിൽ ഞങ്ങൾ ചൊല്ലുണ്ടായിട്ടിക്കടെ. അതേപോലെ ധാരാളമായിട്ട് സ്വലാത്തുകൾ ചൊല്ലുണായ കണിക്കത്തെ ഒരു നാളായിട്ടിക്കടെ ഈ മിഅ്റാജിലെ നാളെന്ന് ചൊല്ലത്. അതിലെ ജാവും പോലുകും ഞങ്ങൾക്ക് ഈ ദിക്റങ്ങ ഈ സ്വലാത്തെല്ലാം ഞങ്ങൾ ചൊല്ലുകാവിടും. അതേപോലെ ധാരാളമായിട്ട് ഞങ്ങൾ ദ്വാർക്ക പഠിച്ച റബ്ബിടയിൽ ദുആക്ക് ഇജാബത്തുല്ലേ. അതാ റജബുൽ 2 നാല്, ഒന്ന് റജബ് ഫസ്റ്റ് 2, അതേപോലെ റജബ് 27 ജാവ് അണ്ട് വലിയ ദുആക്ക് ഇജാബത്തുള്ള ഒരു ജാവായിട്ടിക്കടെ. ധാരാളമായിട്ട് പടച്ച റബ്ബിടയിൽ നഗവും ദ്വാർക്ക ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും ഞാൻ ദ്വാർക്കട. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ ദാനധർമ്മ സ്വദഖ എല്ലാം ചെയ്യാം, പടച്ചോൻ തൗഫീഖ് തരട്ടെ. ആ എത്ര നന്മകൾ ഞങ്ങൾ ചെയ്യാം, കാരണം ഞങ്ങൾ കിട്ടിയണിക്കത്തൊരു സൗഭാഗ്യമായിട്ടിക്കടെ. ഇനി ഒരു റജബ് ഞങ്ങൾ ഉള്ളമാ ഇല്ല, ഞങ്ങൾ ആർക്കും ഗ്യാരണ്ടി ഇല്ല. അള്ളാഹു ഞങ്ങൾ ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അപ്പൊ കിട്ടിയ ഒരു ചാൻസ് ഞങ്ങൾ ആ എത്ര ഉപയോഗാക്ക, പടച്ച റബ്ബ് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇതിരെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കറോ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായിട്ട് നന്മ ചെയ്യുക. ഞങ്ങൾ എല്ലാവർക്കും പടച്ചോൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ എല്ലാ ബേജാറും പടച്ചോൻ തീർത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.